മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പരോളിന് കോഴ വാങ്ങിയതടക്കമുള്ള അഴിമതി കേസിൽ പ്രതിയായ DIG Vinod കുമാറിന് ആഭ്യന്തര വകുപ്പ് സംരക്ഷണം ഒരുക്കുന്നുവെന്ന് ആരോപണം. വിനോദ് കുമാറിനെതിരെ വിജിലൻസ് റിപ്പോർട്ട് നൽകിയിട്ടും നടപടികൾ വൈകുന്നുവെന്നാണ് കാരണം. കുറ്റവാളികൾക്ക് പരോളിനും ജയിൽ സൗകര്യങ്ങൾ ഒരുക്കാനും DIG പണം വാങ്ങിയെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. മുമ്പും ആരോപണങ്ങൾ ഉയർന്നിട്ടും ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടും വിനോദ് കുമാറിനെതിരെ നടപടിയെടുത്തിരുന്നില്ല. വിനോദിനെ സംരക്ഷിക്കാൻ ജയിൽ വകുപ്പ് കൂട്ടുനിന്നതായും വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. DIGയുടെ ചട്ടം ലംഘിച്ചുള്ള ജയിൽ സന്ദർശനങ്ങൾ ജയിൽ മേധാവിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയുണ്ടായില്ലെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച് മധ്യമേഖല മുൻ DIG jail മേധാവിക്ക് കത്തുകൾ നൽകിയിരുന്നു. വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം നേതൃത്വം നൽകുന്ന തിരുവനന്തപുരം സ്പെഷ്യൽ യൂണിറ്റാണ് വിനോദ് കുമാറിനെതിരെ അന്വേഷണം നടത്തുന്നത്. DIG Vinod കുമാറിന് ആഭ്യന്തര വകുപ്പ് സംരക്ഷണം ഒരുക്കുന്നുവെന്നാണ് ആരോപണം ഉയരുന്നത്. പരോളിന് കോഴ വാങ്ങിയതടക്കമുള്ള അഴിമതി കേസിൽ പ്രതിയായ വ്യക്തിയാണ് DIG Vinod Kumar. ഇയാൾക്ക് സംരക്ഷണം ആഭ്യന്തര വകുപ്പ് ഒരുക്കുന്നു എന്നാണ് ഇപ്പോൾ ആരോപണം ഉയരുന്നത്. വിനോദ് കുമാറിനെതിരെ വിജിലൻസ് റിപ്പോർട്ട് നൽകിയിട്ടും നടപടികൾ വൈകുന്നതാണ് ഇത്തരത്തിലൊരു ആരോപണത്തിന് തന്നെ കാരണമായിരിക്കുന്നത്. കുറ്റവാളികൾക്ക് പരോളിനും ജയിൽ സൗകര്യങ്ങൾ ഒരുക്കാനും DIG പണം വാങ്ങിയെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. മുമ്പും ആരോപണങ്ങൾ ഉയർന്നിട്ടും ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടും വിനോദ് കുമാറിനെതിരെ നടപടിയെടുത്തിരുന്നില്ല. ഇതും ആരോപണങ്ങൾ ശക്തമാക്കാൻ കാരണമായിരുന്നു. വിനോദിനെ സംരക്ഷിക്കാൻ ജയിൽ വകുപ്പ് കൂട്ടുനിന്നതായുള്ള വിവരവും നേരത്തെ പുറത്തു വന്നിരുന്നു. DIGയുടെ ചട്ടം ലംഘിച്ചുള്ള ജയിൽ സന്ദർശനങ്ങൾ ജയിൽ മേധാവിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച് മധ്യമേഖല മുൻ DIG jail മേധാവിക്ക് കത്തുകൾ നൽകിയിരുന്നു. വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം നേതൃത്വം നൽകുന്ന തിരുവനന്തപുരം സ്പെഷ്യൽ യൂണിറ്റാണ് വിനോദ് കുമാറിനെതിരെ അന്വേഷണം നടത്തുന്നത്.